നമസ്കാരം. നടിയുടെ പീഡന ആരോപണത്തിന് പിന്നാലെ എം എൽ എ സ്ഥാനം രാജിവെക്കണോ വേണ്ടയോ എന്ന് മുകേഷ് തന്നെ തീരുമാനിക്കട്ടെ എന്ന് മുതിർന്ന സി പി എം നേതാവും മന്ത്രിയുമായ എം എ ബേബി പ്രതികരിച്ചു. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തെയും വിഷയത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാകുന്ന പ്രതിപക്ഷത്തിന്റെ നടപടിയെയും എം എ ബേബി വിമർശിക്കുകയും ചെയ്തു. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ഇകഴ്ത്തിക്കാട്ടാനുള്ള ശ്രമമാണ് പ്രതിപക്ഷത്തിന്റേതെന്നായിരുന്നു എം എ ബേബിയുടെ വിമർശനം. ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും അതിൽ ശക്തമായ അന്വേഷണം നടത്തി സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും സി പി എം നേതാവ് അറിയിച്ചു. സിനിമയിലെ വനിതകളുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയിലെ അംഗങ്ങളെ മിടുക്കികൾ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. രാജിവെക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് മുകേഷ് തന്നെയാണെന്നും അദ്ദേഹം പാർട്ടി മെമ്പർ അല്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ സി പി എമ്മിന് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ കഴിയില്ലെന്നും മുകേഷ് നിലവിൽ സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ഔദ്യോഗിക പദവി വഹിക്കുകയോ മന്ത്രിയോ അല്ലാത്തതിനാൽ അന്വേഷണത്തെ സ്വാധീനിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ടല്ലോ എന്നുമായിരുന്നു എം എ ബേബിയുടെ പ്രതികരണം. കൂടാതെ ഇത്തരം ആരോപണങ്ങൾ നേരിടുന്ന രണ്ട് എം എൽ എമാർ ഇപ്പോഴും കോൺഗ്രസിലുമുണ്ട്. അവർക്കെതിരെ കോൺഗ്രസ് ഒരു നടപടിയും എടുത്തില്ലല്ലോ എന്നും എം എ ബേബി ചോദിച്ചു. ഇപ്പോൾ ഏഴ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘത്തെയാണ് അന്വേഷണത്തിനായി നിയോഗിച്ചിരിക്കുന്നത്. ഇതിൽ നാല് വനിതാ I P S അംഗങ്ങളും ഉൾപ്പെടുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാനെ കുറിച്ച് ആരോപണം വന്നപ്പോൾ തന്നെ അദ്ദേഹം രാജിവെച്ചു. വളരെ ശക്തമായ നടപടികളാണ് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്നും എം എ ബേബി ചൂണ്ടിക്കാട്ടി. ഇത് സംബന്ധിച്ച കൂടുതൽ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.